ആള് പ്രമോഷന് നിർത്തലാക്കുമ്പോൾ സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. കൂടുതൽ പഠനങ്ങൾക്ക് വിധേയമാക്കേണ്ടതുണ്ട് ആള് പ്രമോഷന് സമ്പ്രദായം. രാഷ്ട്രീയ അജണ്ടകപ്പുറം വിദ്യാർത്ഥികളുടെ മികച്ച ഭാവിയായിരിക്കണം വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്യുന്നവരുടെ ആത്യന്തിക ലക്ഷ്യം. ഇല്ലെങ്കിൽ വളർന്നുവരുന്ന തലമുറയോട് കാണിക്കുന്ന നീതികേടായിരിക്കും. അഞ്ച് എട്ട് ക്ലാസുകളിൽ എല്ലാ കുട്ടികളെയും ജയിപ്പിക്കുന്ന സമ്പ്രദായം നിർത്തലാക്കിയ കേന്ദ്ര നടപടിയോട് സംസ്ഥാനങ്ങൾ വ്യത്യസ്ത രീതിയിലാണ് പ്രതികരിക്കുന്നത്. രാജ്യത്തെ പതിനാറ് സംസ്ഥാനങ്ങൾ അനുകൂല നിലപാട് പ്രകടിപ്പിച്ചപ്പോൾ കേരളമുൾപ്പെടെ ചില സംസ്ഥാനങ്ങൾ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ നിലവാരത്തെ ബാധിക്കുന്നുണ്ടെന്ന കാഴ്ചപ്പാടിലാണ് രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ ആറ് ടി ഇ ആക്ട് ആള് പ്രമോഷന് സമ്പ്രദായം നിർത്തലാക്കി അഞ്ചിലും എട്ടിലും വാർഷിക പരീക്ഷയിലെ മിനിമം പാസ് മാർക്ക് വാങ്ങാത്ത കുട്ടികളെ വിജയിപ്പിക്കേണ്ടെന്ന് കേന്ദ്രം തീരുമാനിച്ചത്. നിലവിൽ കേന്ദ്ര വിദ്യാലയങ്ങൾക്കാണ് ഇത് ബാധകമാകുക. സ്കൂൾ വിദ്യാഭ്യാസം സംസ്ഥാനങ്ങളുടെ പരിധിയിൽ വരുന്നതാകയാൽ ഇത് നടപ്പാക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അതാത് സംസ്ഥാനങ്ങളാണ്. ആള് പ്രമോഷന് നിർത്തലാക്കുന്നത് കീഴ്ജാതിക്കാരും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരുമായ കുട്ടികൾ ഇടയ്ക്കുവെച്ച് കൊഴിഞ്ഞു പോകാൻ ഇടയാക്കുമെന്നതാണ് എതിർപ്പിന് മുഖ്യ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മിനിമം പാസ് മാർക്ക് കിട്ടിയെങ്കിലേ ജയിക്കുകയുള്ളൂവെന്ന അവസ്ഥ സംജാതമായാൽ സാമ്പത്തികമായി മുന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ ട്യൂഷന് വഴിയോ മറ്റോ നന്നായി പഠിച്ച് വിജയമുറപ്പാക്കും. മറ്റു വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ നിന്ന് ലഭിച്ച പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പരീക്ഷയെ അഭിമുഖീകരിക്കുന്നത്. പരീക്ഷയിൽ തോറ്റാൽ വിദ്യാർത്ഥികളെ അത് മാനസികമായി തളർത്തുകയും പലപ്പോഴും അവരുടെ വിദ്യാഭ്യാസം അതോടെ അവസാനിക്കുകയും ചെയ്യും. സാമ്പത്തികവും സാമൂഹികവുമായ അസമത്വം ഇല്ലാതാക്കി മാത്രമേ പിന്നാക്കക്കാരായ വിദ്യാർത്ഥികളെ വിദ്യാഭ്യാസ സംരംഭങ്ങളിൽ ഉറപ്പിച്ചു നിർത്താനാകൂ എന്നാണ് ഇവരുടെ കാഴ്ചപ്പാട്. ചില വിദഗ്ധ പഠനങ്ങളും ഈ കാഴ്ചപ്പാടിനെ പിന്തുണക്കുന്നുണ്ട്. നിശ്ചിത മാർക്ക് ലഭിക്കാത്ത കുട്ടികളെ തോൽപ്പിച്ചതുകൊണ്ട് മാത്രം അവരുടെ പഠന നിലവാരം ഉയർത്താനാകില്ലെന്നാണ് യു എസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇരുപത്തിയഞ്ചായിരത്തിലധികം സൈക്കോളജിസ്റ്റുകളുടെ സംഘടനയായ National Association for School Psychologist NASP പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ടിൽ പറയുന്നത്. തോൽപ്പിക്കപ്പെടുന്ന കുട്ടികളിലെ വിദ്യാലയ വിരക്തി, സഹപാഠികളുമായുള്ള അടുപ്പം നഷ്ടപ്പെടല്, കൊഴിഞ്ഞുപോക്ക്, പെരുമാറ്റ ദൂഷ്യങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ ഇടയാക്കിയേക്കുമെന്നും മാനസിക പിരിമുറുക്കത്തിലേക്ക് നയിക്കുമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. തോൽവിയുടെ ആദ്യവർഷത്തിൽ ചില കുട്ടികൾ കൂടുതൽ പഠന താത്പര്യം പ്രകടിപ്പിച്ചേക്കാമെങ്കിലും ഒന്നിലധികം വർഷം തോൽക്കേണ്ടി വന്നാൽ അതവരുടെ പഠന നിലവാരം നേരത്തെയുള്ളതിനേക്കാൾ പിന്നോട്ടു പോകാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ട് വിലയിരുത്തുന്നു. പരീക്ഷകളിൽ തോൽപ്പിക്കുകയല്ല, കുട്ടികൾ പഠനത്തിൽ പിന്നാക്കമായതിന്റെ കാരണങ്ങൾ കണ്ടെത്തി പരിഹരിക്കുകയാണ് പഠന നിലവാരം ഉയർത്തുന്നതിൽ പ്രധാനമെന്നാണ് പ്രസിദ്ധമായ ഹോപ്കിൻസ് സർവകലാശാലയിലെ വിദ്യാഭ്യാസ ചിന്തകന് റോബർട്ട് സ്ലാവിന്റെ പക്ഷം. കുട്ടികളുടെ ബുദ്ധിവികാസക്കുറവ്, ദാരിദ്ര്യം, അനാരോഗ്യകരമായ കുടുംബ പശ്ചാത്തലം, പഠനകാര്യങ്ങൾക്ക് കുടുംബത്തിൽ നിന്ന് വേണ്ടത്ര പിന്തുണ ലഭിക്കായ്ക, സാംസ്കാരിക പശ്ചാത്തലം, അധ്യാപന രീതിയുടെ മികവില്ലായ്മ തുടങ്ങി പഠന പിന്നാക്കാവസ്ഥ കാരണം പലതാണ്. ഇത് കണ്ടെത്തി പരിഹരിച്ചാൽ പഠന നിലവാരം മെച്ചപ്പെടുത്താനാകുമെന്നാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്.
അതേസമയം പഠിച്ചാലും ഇല്ലെങ്കിലും ജയിക്കുമെന്ന സ്ഥിതി വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഉഴപ്പന്മാരാക്കുന്നുണ്ടെന്ന വീക്ഷണവും ശക്തമാണ്. സ്കൂള് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ രാജ്യത്തെ വിദ്യാർത്ഥികളില് പകുതി പേർക്കും വായിക്കാനും എഴുതാനുമറിയില്ലെന്ന രണ്ടായിരത്തി പതിനാലിലെ വാർഷിക വിദ്യാഭ്യാസ നിലവാര റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തില് ആള് പ്രമോഷന് ഗുണകരമോ ദോഷകരമോ എന്ന് പഠനം നടത്താൻ കേന്ദ്രം ഒരു സമിതിയെ നിയോഗിച്ചിരുന്നു. എല്ലാവരെയും ജയിപ്പിച്ചുവിടുന്ന സമ്പ്രദായം തുടരേണ്ടതില്ലെന്നാണ് അന്നത്തെ രാജസ്ഥാൻ വിദ്യാഭ്യാസ മന്ത്രി വാസുദേവ് ദേവ്നാനിയുടെ നേതൃത്വത്തിലുള്ള സമിതി സമർപ്പിച്ച റിപ്പോർട്ടിലെ കാഴ്ചപ്പാട്. അഞ്ചിലും എട്ടിലും നിർബന്ധിത പരീക്ഷ നടത്തി തദടിസ്ഥാനത്തിലായിരിക്കണം ക്ലാസ് കയറ്റം നൽകേണ്ടത്. വാർഷിക പരീക്ഷയിൽ പരാജയപ്പെട്ടാല് രണ്ട് മാസത്തിനുള്ളിൽ വീണ്ടും പരീക്ഷ എഴുതാൻ അവസരം നൽകണം. പ്രസ്തുത പരീക്ഷയിലും പരാജയപ്പെട്ടാല് കുട്ടി ആ ക്ലാസ്സിൽ തന്നെ പഠനം തുടരട്ടെയെന്നാണ് സമിതിയുടെ നിർദ്ദേശം. ഈ റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അവസാനം ഡൽഹിയിൽ സംഘടിപ്പിച്ച സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിമാരുടെ യോഗത്തിൽ പങ്കെടുത്ത ഇരുപത്തിരണ്ട് മന്ത്രിമാരിൽ പതിനെട്ട് പേരും ആള് പ്രമോഷന് സമ്പ്രദായത്തെ എതിർക്കുകയാണുണ്ടായത്. തൊണ്ണൂറ്റിയൊമ്പത് ശതമാനത്തിനു മുകളിലാണ് കേരളത്തിലെ എസ് എസ് എൽ സി വിജയ ശതമാനം. എന്നാൽ സ്വന്തം പേര് തെറ്റുകൂടാതെ എഴുതാൻ അറിയാത്തവര് പോലുമുണ്ട് വിജയികളിൽ എന്നത് വസ്തുതയാണ്. താഴെ ക്ലാസുകളിലെ ആള് പ്രമോഷനാണ് പ്രധാന കാരണം. ഒമ്പത് വരെയുള്ള ക്ലാസുകളിൽ അർഹതയില്ലാത്ത വിദ്യാർത്ഥികളെയും വിജയിപ്പിച്ച് പത്താം ക്ലാസ്സിൽ മോഡറേഷന് മാർക്ക് വാരിക്കോരി നൽകി വിജയം തൊണ്ണൂറ്റിയൊമ്പത് ശതമാനത്തിന് മുകളിലെത്തിക്കുന്നത് ഭരിക്കുന്നവരുടെ രാഷ്ട്രീയ അജണ്ട കൂടിയാണെന്ന് ആരോപിക്കപ്പെടുന്നു. അവസാനം ആള് പ്രമോഷനിൽ ജയിച്ചുകയറി ഡിഗ്രിയെടുത്ത് പുറത്തുവരുന്നവർ സംസ്ഥാനത്തിനും രാജ്യത്തിനും ഭാരമായി മാറുകയാണ്. സ്കൂൾ ക്ലാസുകളിൽ അർഹരെ മാത്രം ജയിപ്പിക്കുന്ന അവസ്ഥ സംജാതമായെങ്കിലും മാത്രമേ വിദ്യാസമ്പന്നര് സംസ്ഥാനത്തിനും രാജ്യത്തിനും മുതൽക്കൂട്ടാകുകയുള്ളൂവെന്ന് ആള് പ്രമോഷനെ എതിർക്കുന്നവര് ചൂണ്ടിക്കാട്ടുന്നു. രണ്ട് പക്ഷത്തുമുണ്ട് ന്യായങ്ങൾ. കൂടുതൽ പഠനങ്ങൾക്ക് വിധേയമാക്കേണ്ടതുണ്ട് ആള് പ്രമോഷന് സമ്പ്രദായം. രാഷ്ട്രീയ അജണ്ടകപ്പുറം വിദ്യാർത്ഥികളുടെ മികച്ച ഭാവിയായിരിക്കണം വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്യുന്നവരുടെ ആത്യന്തിക ലക്ഷ്യം. ഇല്ലെങ്കിൽ വളർന്നുവരുന്ന തലമുറയോട് കാണിക്കുന്ന നീതികേടായിരിക്കും.